Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? വെയിലും വെട്ടമൊക്കെ ആയി അല്ലേ? മഴയൊക്കെ മാറി നിൽക്കുകയാണ്. നല്ലൊരു അന്തരീക്ഷമൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്നാണെന്നറിയോ? ഇന്ന് കാണിക്കാവേ. എന്നും പച്ചമീനൊക്കെ അല്ലേ കഴിക്കുന്നത് അല്ലേ? വല്ലപ്പോഴും ഒരു ഉണക്കമീൻ്റെ ഒക്കെ കറി. അത് ഏതായാലും ടൗണിൽ ചെന്നപ്പോഴത്തേക്ക് നല്ല ഉണക്കസ്രാവ് ഇരിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞ എന്നാൽ മൂന്നെണ്ണം ഇങ്ങോട്ട്, ആ മൂന്നെണ്ണം ഇങ്ങോട്ടേക്ക് നമുക്ക് കറി വെക്കാം. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഉണക്കമീൻ എന്ന് പറയുന്നത്. മിക്ക ആൾക്കാരും കഴിക്കും. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടൊരു ഉണക്കസ്രാവൊക്കെ ഇട്ടൊരു കറി. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ കറി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇത് ഉപ്പിട്ടൊക്കെ വരുന്നതല്ലേ ഉണക്കമീനാകുമ്പോൾ നമുക്കറിയാമല്ലോ, ഉപ്പ് നല്ലപോലെയൊക്കെ ഉപ്പിട്ട് വരുന്നതാണ്. അപ്പം നമ്മളത് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു 10-15 മിനിറ്റെങ്കിലും വെള്ളത്തിൻ്റെ അകത്ത് ഇടണം ഇതേപോലെ. അപ്പോൾ നമ്മളത് വെള്ളത്തിൻ്റെ അകത്തിട്ട് ഒരു 10-15 മിനിറ്റെങ്കിലും വെള്ളത്തിൻ്റെ അകത്ത് കിടക്കട്ടെ. കാര്യം ആ ഉപ്പൊന്ന് കുറയ്ക്കണം. പിന്നെ വേറെ ആരുണ്ട്, ഈ ഉണക്കസ്രാവും കായും പച്ചക്കായൊക്കെ ഇട്ട് കറി വെക്കും. പക്ഷെ ഞാൻ കാ ഒഴിവാക്കിക്കൊണ്ട് ഉണക്കസ്രാവും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ലൊരു മുളക് കറി നമ്മൾ ചെയ്യുന്നു. നല്ല ടേസ്റ്റിൽ തന്നെ നമുക്കത് ചെയ്യാം. എങ്ങനെയാണ് ചെയ്തെന്ന് നോക്കിക്കോ കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോട് മറക്കാതെ അമർത്തിയേക്കണം. അപ്പോൾ സമയം കളയാതെ ഇതെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. അപ്പോൾ നമ്മൾ ഉണക്കസ്രാവെല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ വേറെ കാര്യമുണ്ട്, ഒരു 15 മിനിറ്റ് വെള്ളത്തിൽ ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്തെ തൊലി വലിച്ച് കളയണം. തൊലി കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. വേണ്ട, നമ്മളിതേപോലെ രണ്ട് സൈഡിന് തൊലിയെല്ലാം വലിച്ച് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ആ ഉണക്കസ്രാവ് എങ്ങനെയാണ് കറി വെക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ കറി എന്നൊക്കെ പറയുന്നത് നാടൻ കറി തന്നെയാണ് അല്ലേ? പിന്നെ വേറെ ആരുണ്ട്, ഇത് നമ്മൾ തേങ്ങ ഒന്നും അരയ്ക്കുന്നില്ല. തേങ്ങ ഇല്ലാതാണ് ഈ കറി വെക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് വൃത്തിയാക്കി എടുക്കുന്ന ഒരു പാടുള്ളൂ, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരല്പം കടുക് ഒന്നിട്ട് കൊടുക്കുകയാണ്. ഇത് കടുകൊക്കെ പൊട്ടിച്ചെടുക്കാൻ. അപ്പം കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഇതേപോലെ കുറച്ച് തേങ്ങാക്കൊത്ത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി ആ തേങ്ങാക്കൊത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5-8 ചെറിയ ഉള്ളി, ഒരു 2-3 പച്ചമുളക് ഇതെല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ തേങ്ങായും തേങ്ങാക്കൊത്തും ഉള്ളി പച്ചമുളകൊക്കെ അത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. അത് ചതയ്ക്കാതാണെങ്കിൽ ഒരു പക്ഷേ നേരത്തെ അങ്ങ് ഇട്ടാൽ മതി. ഇതിപ്പോൾ ചതച്ചുകൊണ്ടാണ് ഞാൻ ഒന്ന് ഈ സമയത്ത് ഇടുന്നത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കാശ്മീരി മുളക് പൊടി, ഇതൊരു മുളക് കറിയാണ്. അപ്പോൾ നമുക്ക് ആ മുളക് വേണം. ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇതേപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതിനകത്തൊരു 1/4 ടീസ്പൂണ് ഉലുവാപ്പൊടി, ഇനി ലാസ്റ്റ് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം 2 തണ്ട് കറിവേപ്പില അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിലിടുകയാണ്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി നമുക്ക് ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറണം. ഇതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം വേണം നമുക്ക് ബാക്കി ഐറ്റങ്ങളൊക്കെ ചേർക്കാൻ. അപ്പോൾ നമ്മുടെ പൊടികളുടെ ആ പച്ചച്ചുവ എല്ലാം മാറിയ ശേഷം ഒരു വലിയ പഴുത്ത തക്കാളി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ആ ഒരെണ്ണം അങ്ങോട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതുകൂടെ കൂട്ടി ഇളക്കി. ഇനി നമുക്ക് ഒരു 3 കുടംപുളി നമ്മൾ വെള്ളത്തിൻ്റെ അകത്തിട്ട് കൂന്നതിന് ശേഷം ആ വെള്ളവും ആ പുളിയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. കാര്യം ഇച്ചിരി ചാറൊക്കെ വേണ്ടല്ലേ, ഇത് ചോറിനുള്ളൊരു കറിയാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചാറ് വേണം. ആ വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി. ഉണക്കമീൻ ഇനി ഉപ്പിടേണ്ട കാര്യമില്ല. ഈ ഗ്രേവിക്ക് വേണമെങ്കിൽ ഒരല്പം ഉപ്പ് പൊടിയിടാം. ഞാൻ ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് പൊടിയും കൂടി ഇടുകയാണ്. ഇതേപോലെ ഉപ്പ് പൊടിയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനൊന്ന് മൂടി വെക്കുകയാണ്. ഈ തക്കാളി ഒന്ന് ഉടയണം. തീ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഈ തക്കാളി ഒക്കെ ഇട്ടല്ലേ ഒന്ന് നല്ലപോലെ തിളക്കട്ടെ. അപ്പോൾ തക്കാളി ഇട്ടതിന് ശേഷം തിളക്കട്ടെന്നാണ് പറഞ്ഞത്. നല്ല തിളയായിട്ടുണ്ട്. ഇതൊന്ന് തുറക്കാം. ഇതിനകത്ത് ഇപ്പോൾ ഉണക്കമീൻ ചേർത്തില്ലേ, നല്ല ഒരു കൊതിപ്പിക്കുന്ന മണമാണ് കേട്ടോ. അപ്പം നമ്മളെ ഉണക്കമീൻ്റെ അകത്ത് വെള്ളമെല്ലാം ഊറ്റി ഇപ്പം തിളച്ചതിന് ശേഷം നമ്മൾ ഈ സ്രാവ് അങ്ങോട്ട് ഇടുകയാണ്. ഉണക്കസ്രാവ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞ ശേഷം വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അത്യാവശ്യം ചോറിനുള്ള കറിയാണ്. അപ്പോൾ ഇച്ചിരി ചാറോട് കൂടിയുള്ള കറിയാണ്. ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇനി ഒരു 5-8 മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് കറി റെഡിയാവും. ഏകദേശം ഒരു 5-8 മിനിറ്റ് ഇരിക്കട്ടെന്ന് ഞാൻ പറഞ്ഞ്. ഒരു 5 മിനിറ്റ് നല്ലപോലെ തിളയതിന് ശേഷം തീ ഒരു മീഡിയം രീതിയിലാക്കണം. ഇനി ആ ചെറിയ തീയിൽ ഒരു 2-3 മിനിറ്റ് കൂടി ഇരിക്കുമ്പോഴത്തേക്കും കറി റെഡിയാവും.
ഇപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട നല്ല അടിപൊളിയായിട്ട് ഉണക്കമീൻ കറി, ആ സ്രാവ് കറി. നമുക്കറിയാമല്ലോ, ഉണക്കമീൻ കറി എന്ന് പറഞ്ഞാൽ നമുക്ക് പലർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മലയാളിക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റം ഉണക്കമീൻ. ഒരു ഉണക്കരി അല്ല, ഒരു ഉണക്കമീൻ്റെ ഒരു കഷ്ണവും ഇച്ചിരി കപ്പയോ ഇച്ചിരി ചോറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷൻ. ഒരുപാട് കറിയൊന്നും വേണ്ട. ഉണക്കമീൻ ഇഷ്ടപ്പെടുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഏതായാലും നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് തുറന്നു നോക്കിയാലോ. അങ്ങനെ ഈ ഒരൊറ്റ ഒരു കറിയുടെ മണം മതി ചോറിന്. കറി ഒഴിച്ചില്ലേ അത്ര കൊതിപ്പിക്കുന്ന ഒരു മണമാണ് കേട്ടോ. ഇതുപോലത്തെ കറി ഉണ്ടല്ലോ, ഇച്ചിരി ചോറിനകത്തോട്ട് ഒഴിച്ച് നല്ല ഒരു പിടി പിടിപ്പിക്കുക, അത്ര ടേസ്റ്റാണ് ഈ ഒരു ഉണക്കമീൻ കറി കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. ഉണക്കമീൻ കറി കൂട്ടുന്നവർക്കൊക്കെ പറ്റും. ഇനി ഇതിൻ്റെ ഉപ്പും എരിവും പുളിയൊക്കെ നമുക്ക് നോക്കണം. പാകത്തിന് നോക്കിയതിന് ശേഷം, ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതൊക്കെ നിർത്താം. ഞാൻ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഉണക്കമീൻ കറിക്ക് ഒരു പ്രത്യേക രീതി. നമ്മൾ സാധാരണ പച്ചമീൻ കറിയൊക്കെ പോലും, പക്ഷേ ഉണക്കമീൻ കറി അങ്ങനല്ല, അതിന് വേറെ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഇത് ഉണ്ടാക്കി കഴിക്കുന്ന ആൾക്കാർക്ക് പലർക്കും അറിയാം. തീർച്ചയായിട്ടും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പം ഉണക്കസ്രാവ് കൊണ്ടുള്ള ഒരു നാടൻ കറി തീർച്ചയായിട്ടും ഉണക്കമീനൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോട് മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.